അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും വലിയ പ്രതീക്ഷയോടെ വലിയ ആവേശത്തോടുകൂടെ കാത്തിരിക്കുന്ന Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ വളരെ മനോഹരമായി വലിയ ആവേശത്തോടുകൂടെ ബാംഗ്ലൂരിൽ നടക്കുകയാണ്. ഇവിടെയുള്ളത് ഇതിന്റെ സംഘാടക സമിതിയുടെ ബഹുവന്തരായ പ്രവർത്തകരാണ്. എല്ലാവരും വലിയ ആവേശത്തിലാണ്. ഇന്ന് രാവിലെ മുതൽ ഞാൻ ഇവിടെ ഉണ്ട്. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജമലുല്ലൈലി തങ്ങൾ അവർ രാവിലെ വന്നു. ഓരോരുത്തരും അവരേറ്റവും വലിയ ആവേശത്തോടു കൂടിയാണ് ഈ സമ്മേളനം ഏറ്റെടുക്കുന്നത്. ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാകും എല്ലാവരും ജോലി തിരക്കുള്ളവരാണ്. പലരും അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ജോലിയുമായി ബന്ധപ്പെട്ട് തിരക്കുണ്ടാവുകയും കിട്ടുന്ന സമയമെടുത്ത് ഇവിടെ വന്ന് വളരെ മനോഹരമായി നമ്മുടെ Samastha യുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ എത്തിച്ചേർന്നവരാണ്. ഉറപ്പാണ് ഇതൊരു ചരിത്രമാകും. അത്രമാത്രമുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. സാമ്പത്തികമായ വഴികൾ കണ്ടെത്തണം, അതുപോലെ വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ, ഗസ്റ്റുകൾ, എല്ലാത്തിനും വേണ്ട കൂലങ്കഷമായ ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മൾ ചെയ്യേണ്ടത് ഈ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി മനസ്സ് തുറന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം. കാരണം വലിയ ആശങ്കകൾ ഇവർക്കൊക്കെയുണ്ട്. കാരണം ഇത്ര വലിയ സമ്മേളനം അത് നടക്കുന്നത് ബാംഗ്ലൂരിലാണ്, എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യും, അങ്ങനെ കുറേ ആശങ്കകളുണ്ട്. അതൊക്കെയും മാറ്റിവെക്കാൻ നല്ല സജീവമായ ഇടപെടലാണ് ഈ പ്രിയപ്പെട്ട സംഘാടകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയോടെ കൂടെ നിൽക്കാൻ കഴിയണം. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്ന, നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഈ വലിയ ആവേശോജ്വലമായ ഈ ഒരുക്കങ്ങൾക്ക് ശക്തി പകരാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് നേരത്തെ തന്നെ 28-ാം തീയതി എത്തിച്ചേരണം. നമുക്കിതൊരു ചരിത്ര സംഭവമാക്കണം. Samastha യുടെ കല്യാണമായി Samastha ക്ക് വേണ്ടിയുള്ള നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതെല്ലാം പേരെടുത്ത് പറയേണ്ടവരാണ്. ഓരോരുത്തരും ഇതുമായി ബന്ധപ്പെട്ട പേരെടുത്ത് പറയേണ്ടവരാണ്. ഞാൻ ആരുടെങ്കിലും പേര് വിട്ടുപോകുമോ എന്ന് പേടിച്ചിട്ടാണ് ആരെയും പേര് പറയാത്തത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സജീവമായി ഈ പ്രിയപ്പെട്ട നമ്മുടെ സംഘാടക സമിതിയുടെ കൂടെ നിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് 28-ാം തീയതി Samastha യുടെ ഐതിഹാസികമാകുന്ന 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടന സമ്മേളനം അതൊരു ചരിത്രമാകും. അത് ചരിത്രമാക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.